മണപ്പുറം ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്റർ മൂന്നാമത് മിസ്റ്റർ മണപ്പുറം 2024 സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബേബി പ്ലാക്കൂട്ടം അധ്യക്ഷത വഹിച്ചു. മണപ്പുറം ഫിറ്റ്നസ് ഡയറക്ടർ റഫീഖ് റോഷ് ആമുഖ പ്രസംഗം നടത്തി. വലപ്പാട് sub inspector of police Saleem മുഖ്യാതിഥിയായിരുന്നു. ജോൺ പുലിക്കോട്ടിൽ, പ്രൊഫസർ സരസ്വതി, കാർത്തിക ജോഷി എന്നിവർ സംസാരിച്ചു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി 100-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. മൂന്നാമത് മിസ്റ്റർ മണപ്പുറം വനിതാ വിഭാഗത്തിൽ വിമൻസ് വെൽനസ് ആയി സാന്ദ്ര തൃശൂരിനെയും വിമൻസ് ഫിറ്റ്നസ് പെർഫോമറായി അഖില തൃശൂരിനെയും വിമൻസ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യനായി മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്ററിലെ ജെന്നി ജോസഫിനെയും തിരഞ്ഞെടുത്തു. പുരുഷ വിഭാഗത്തിൽ ജൂനിയർ മിസ്റ്റർ മണപ്പുറം 2024 അബ്ദുൾ വാഹിദ് മലപ്പുറത്തിനെയും മിസ്റ്റർ മണപ്പുറം മെൻസ് ക്ലാസിക് 2024 റംഷി മലപ്പുറത്തിനെയും തിരഞ്ഞെടുത്തു. മിസ്റ്റർ മണപ്പുറം 2024 ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻസായി തിരഞ്ഞെടുക്കപ്പെട്ട മൂസാദിഖ് മൂസ മലപ്പുറത്തിന് സമ്മാനത്തുകയായി 50,000 രൂപയും മറ്റ് മത്സര വിഭാഗത്തിലെ വിജയികളായ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം 5000, 3000, 1000 രൂപയും ട്രോഫിയും മെഡലും സർട്ടിഫിക്കറ്റും സമ്മാനിച്ചും സാഷസ് അണിയിച്ചും മണപ്പുറം ഫൗണ്ടേഷൻ ജനറൽ മാനേജർ ജോർജ് മൊറേലി, CFO Fidel Raj എന്നിവർ ആദരിച്ചു.
ആവേശം പകരുന്ന രീതിയിലുള്ള മത്സരങ്ങൾ നടത്തുകയും ബോഡി ബിൽഡേഴ്സിന് കൃത്യമായിട്ട് പ്രചോദനം നൽകിക്കൊണ്ട് ഈ മണപ്പുറത്തെ അന്യം നിന്ന് പോകാതിരിക്കാനുള്ള വലിയ കോമ്പറ്റീഷനുകൾ നടത്തി താരങ്ങൾക്ക് സാമ്പത്തികമായും മാനസികമായുള്ള സഹായങ്ങൾ നൽകിക്കൊണ്ടാണ് നാളിതുവരെ മണപ്പുറം മുന്നോട്ട് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിന് നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ പ്രധാന അധ്യാപകൻ ശ്രീ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ കൂടിയായിട്ടുള്ള റഫീഖിന്റെ ഏറ്റവും താല്പര്യമാണ് ഇതിന്റെ പുറകിൽ എന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇതിന്റെ MD തന്നെ നേരിട്ട് എന്റെ അടുത്ത് പറഞ്ഞൊരു വിഷയമാണ്. അപ്പം ഞങ്ങളേറെ സന്തോഷം, കാരണം പഴയ ഒരു ബോഡി ബിൽഡറാണ്. ഇത്തരം മത്സരങ്ങളിൽ പലപ്പോഴും പങ്കെടുക്കാൻ അവസരം കിട്ടാറുണ്ട്. പക്ഷെ ചില മത്സരങ്ങൾ പങ്കെടുക്കുമ്പോൾ